ഹായ് ഹലോ GREEN two WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം. അപ്പോൾ ഇവിടെ ചെറിയൊരു പണി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സൗണ്ട് ഇതിലുണ്ടാവും. അതേപോലെ തന്നെ ഇതൊരു ചെറിയ വീഡിയോ കേട്ടോ. നമ്മൾ ഒരു ഒരുപാട് നാൾ മുന്നേ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഷോർട്ട് വീഡിയോ ആയിട്ടാണ് ഇട്ടിരുന്നത്. നമ്മുടെ ഒരു ആൽബിനോ ഗൗരാമി ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ചെടിച്ചട്ടിയിലായിരുന്നു ഇട്ടിരുന്നത്. ചെടിച്ചട്ടിയിൽ വെള്ളം നിറച്ചിട്ടായിരുന്നു ഇട്ടിരുന്നത്. ഇപ്പോൾ അത് അത്യാവശ്യം വലുതായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് മാറ്റേണ്ട സമയമായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മീനിൻ്റെ വളർത്തൽ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. നമ്മൾ കൂടുതലും മുന്നേ വളർത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഫോക്കസ് ചെയ്തേക്കണത് നമ്മൾ കോഴിക്കും പിന്നെ അതുപോലെ തന്നെ താറാവും അങ്ങനത്തെ പരിപാടിക്കാണ് ഇപ്പോൾ ഫോക്കസ് ചെയ്തേക്കണത്. മീനിക്ക് ശ്രദ്ധ കൊടുത്തിട്ടില്ല ഇപ്പം. അപ്പോൾ അത് കാരണം കൊണ്ട് ഈ ടാങ്ക് ഇരിക്കുന്നത് വെയിലത്തായിരുന്നു ഇരുന്നത്. അപ്പോൾ വെള്ളം അത്യാവശ്യം കുറഞ്ഞിട്ടുണ്ടായിരുന്നു. വെള്ളം ഒഴിക്കൽ മാത്രമേ ഉള്ളൂ, നമ്മൾ തീറ്റൊന്നും ഇട്ട് കൊടുക്കാറില്ല. അപ്പോൾ ആകെ ഒരു മുഷിഞ്ഞ വെള്ളത്തിലായിരുന്നു ഇത് കിടന്നിരുന്നത്. അങ്ങനെ നമ്മൾ ഇവനെ വേറൊരു ടാങ്കിക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ അകത്തൊരു ടാങ്ക് ഉണ്ട്, അതിലാണ് ഇട്ടേക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ എയറേഷനും പിന്നെ തീറ്റയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആൽബിനോ എന്ന് പറഞ്ഞ് തന്നത്. പക്ഷേ ഇവൻ്റെ കണ്ണൊക്കെ റെഡ് അല്ല കേട്ടോ, ബ്ലാക്കാണ് ഇരിക്കുന്നത്. ഇത് നാടനിൽ പെട്ടതാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ജോഡുവിൻ്റെ തീറ്റ ബാലൻസ് പിടിക്കണ്ടായിരുന്നു. ജോഡു ചത്തപ്പോൾ നമ്മൾ ഇതിൽ ഒരുപാട് മീനുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അവറ്റകളൊക്കെ ചത്തുപോവുക ചെയ്ത വെള്ളത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാരണമുണ്ട്. നമ്മൾ കൂടുതലും ക്ലോറിൻ വെള്ളമാണ് ഉപയോഗിച്ചിരുന്നത്. അത് നമ്മൾ രണ്ട് ദിവസം പിടിച്ച് വെച്ചിട്ടാണ് നമ്മൾ ഉപയോഗിച്ചിരുന്നത്. പക്ഷേ മീനുകൾക്ക് അത് പറ്റാത്ത കാരണം ചത്തുപോവാണ് ചെയ്തിരുന്നത്. ഇപ്പോൾ അവസാനമായിട്ട് ഈ ഈ മീൻ ഇട്ട് ഇട്ടേക്കണത്, ഈ ആൽബിനോ ഗൗരിയമ്മനെ ഇട്ടേക്കണത്. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവൻ എത്ര നാളുണ്ടാവുമെന്ന് അറിയില്ല. എന്നാലും ഇവന് ആയുസുള്ളിടത്തോളം കാലം നമ്മുടെ കയ്യിൽ ഈ ടാങ്കിൽ കിടക്കട്ടെ. പിന്നെ അതുപോലെ തന്നെ ഇവനെ അത്യാവശ്യം നമുക്ക് കിണർ വെള്ളം മാത്രമാണ് ഇനി പിടിച്ച് കൊടുക്കണുള്ളൂ. അത്യാവശ്യം വലിപ്പം വെക്കും. അപ്പോൾ അത് കാരണം ഇവനെ ഫ്രണ്ടിൽ ടാങ്ക് ഉണ്ട്, വീണ്ടും വീണ്ടും ഫ്രണ്ടിലൊരു ടാങ്ക് കൂടി ഉണ്ട്. അപ്പോൾ അതിലേക്ക് ഇവനെ മാറ്റാൻ വലുതാവണമെങ്കിൽ അത്ര നാൾ ഇതിൽ കിടക്കട്ടെ. ജോഡുവിനെ ഇനി നമുക്ക് വാങ്ങിക്കണം. ജോഡുവിനെ കണ്ടിട്ടില്ലെങ്കിൽ നമ്മുടെ വീഡിയോയിൽ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഒരു ദിവസം എടുക്കണം. അവന് നല്ലൊരു അക്വേറിയം ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് ജോഡുവിനെ വാങ്ങി ഇടാൻ പറ്റുള്ളൂ. അവനതിൻ്റെ ഫിൽട്രേഷൻ്റെ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ അവന് പെട്ടെന്ന് തന്നെ ചത്തുപോകാൻ ചാൻസ് കൂടുതലാണ്. ജോഡു എന്ന് പറയണതിൻ്റെ കാരണം എന്താ വെച്ചാൽ നമ്മുടെ കയ്യിലൊരു ഫ്ലവർ ഓൺ ഉണ്ടായി, അതാണ് ജോഡു. എൻ്റെ പണിക്കാശ് എന്ന് പറയണത് ഒരു മൂന്ന് ദിവസത്തെ പണിക്കാശൊക്കെ ഉണ്ട് ഞാൻ വാങ്ങിയതാണ്. മൂന്ന് ദിവസത്തെ പണിക്കാശ് പോയി കഴിഞ്ഞാൽ അത്രയും രൂപയുണ്ടാവും. അപ്പോൾ ആ പൈസക്കാണ് ഞാൻ ഓരോന്ന് ചാകുമ്പോൾ ഞാൻ ഓരോന്ന് വേറെ വേറെ പോയി വാങ്ങിക്കും. ഇതിനോടുള്ള ഭ്രാന്ത് കാരണം ഉണ്ട് കേട്ടോ. ഫ്ലവറോൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേവറേറ്റ് മീനാണ് ഫ്ലവറോൺ. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ ആ മീൻ ചാകുമ്പോൾ ചാകുമ്പോൾ പോയി എടുക്കാറുണ്ട്. പക്ഷേ ഇനി ഞാൻ വലിയൊരു ടാങ്ക് അടിച്ചിട്ട് മാത്രം നമുക്ക് അതിൻ്റേതായിട്ടുള്ള സംഭവം ഉണ്ടാക്കിയാൽ മാത്രം നമുക്ക് ഇനി ആ മീൻ എടുത്തിട്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഇനി ഇപ്പം എടുക്കില്ല. ഒരുപാട് പൈസ പോയിട്ടുണ്ട് ആ മീനെ വാങ്ങിയിട്ട്. അപ്പോൾ അതും നല്ലൊരു ആഗ്രഹമായിട്ട് നിൽക്കണത്. ഇവനെ ഞാൻ ആ ടാങ്കിൽ നിന്ന് കൊണ്ടുവന്നിട്ടിട്ട് ഇപ്പോൾ ഒരു മൂന്ന് ദിവസമായിട്ടുണ്ട്. മൂന്ന് ദിവസത്തിനുള്ളിൽ ഇതിൽ ഒരു പല്ലി വീണിട്ട് അതിനെ തിന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ഗപ്പീനെ, പിന്നെ നമ്മുടെ ഫൈറ്ററിനൊക്കെ ഇവൻ ആവശ്യതാക്കിയിട്ടുണ്ട്. അത് കാരണം കൊണ്ട് തന്നെ ഇതിൻ്റെ കൂടെ ഒരു മീൻ ഇടാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ആൽബിനോ ഗൗരാമിനെ വളർത്തുന്നവരുണ്ടെങ്കിൽ ഇതിനൊറ്റയ്ക്ക് മാത്രം ഇടാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ പെയറാണെങ്കിൽ പോലും ഇവർ ഫൈറ്റ് ചെയ്യും. അതിൽ ഏതെങ്കിലും അവനെ കിട്ടിയാൽ കിട്ടിയെന്ന് പറയാം. അപ്പോൾ ഒറ്റയ്ക്ക് ഇടാനായിരിക്കും നല്ലത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അതേപോലെ തന്നെ നമ്മളൊരു ആ, ചെടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊരു ടാങ്കിൽ രണ്ട് ചെടിയുണ്ട്. അപ്പോൾ അത് ഈ ചെടി അതിലെ ഫിൽറ്റർ കാരണം കൊണ്ട് ആ, മറിഞ്ഞ് വീഴണം. അപ്പോൾ അത് കാരണം നമുക്ക് ഈ ഈ ടാങ്കിക്ക് മാറ്റിയിട്ടുണ്ട്. അതായത് ഈ ആൽബിനോ ഗൗരിയുടെ ടാങ്കിക്ക് നമ്മൾ ഇതിനെ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടി വെച്ച് കൊടുത്തപ്പോൾ ടാങ്ക് അത്യാവശ്യം കാണാൻ ആ, നല്ല ഭംഗിയുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ മറ്റേ ചെറിയ തരി മണലൊക്കെ ഉണ്ട്. അത് ഇടാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അത് വായിലെടുത്തിട്ട് തുപ്പും. അത് തുപ്പി കഴിഞ്ഞാൽ ഇത് ഇറങ്ങിപ്പോയി ചാൻ ചാവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഞാൻ ഇതിൽ മണലൊന്നും ഇടാത്തത്. പിന്നെ ക്ലീൻ ചെയ്യാൻ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ അത് കാരണം അത് ഒഴിവാക്കിയേക്കണത്, ഈ ചെടി മാത്രം വെച്ച് കൊടുത്തേക്കണത്. അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. അപ്പോൾ അതിന് നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.